Welcome to Trade Route. നമുക്കിന്നത്തെ ഓയിലിൻ്റെ പ്രൈസ് മൂവ്മെൻറ്റ് അനാലിസിസ് ഒന്ന് നോക്കാം. ഓയിലിലേക്ക് വരുന്ന സമയത്ത് ഓയിൽ ക്ലിയർ ആയിട്ടുള്ളൊരു ഇംബാലൻസ് ഏരിയയിൽ നിന്ന് റെസിസ്റ്റൻസ് എടുത്തിട്ട് താഴോട്ടേക്ക് വരുന്നുണ്ട്. കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് മാർക്കറ്റ് ബെയറിഷ് ആയിരുന്നു. ഇന്ന് മാർക്കറ്റ് ഓപ്പൺ ചെയ്തിട്ട് ഒന്ന് താഴോട്ടേക്ക് വരാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. വല്ലാണ്ട് വരുമെന്നുള്ളത് അറിയാൻ പറ്റില്ല. അതെന്തായാലും നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോയിട്ട് നോക്കണം. എന്തായാലും ഇന്നത്തെ ഒരു ഡയറക്ഷൻ ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങാനുള്ള സാധ്യതയാണ്. അത് ഇറങ്ങാനുള്ള സാധ്യതയുള്ള രണ്ട് ഏരിയാസ് എന്ന് പറയുന്നത് ഒന്ന് ഈ ക്യാൻഡിലിൻ്റെ ഓപ്പൺ പ്രൈസിലേക്കായിരിക്കാം, അല്ലെങ്കിൽ ഈ ഒരു ക്യാൻഡിലിൻ്റെ ലോയിലേക്ക് ആവാനാണ് സാധ്യത. എനിവേ, നമുക്ക് ഇന്നത്തെ ഒരു വ്യൂ എന്ന് പറയുന്നത് ആദ്യത്തെ കുറച്ച് മണിക്കൂറുകൾ ഒരുപക്ഷെ താഴോട്ടേക്ക് ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷം ഒരു സപ്പോർട്ട് എടുത്തിട്ട് വീണ്ടും സ്ട്രോങ് ആയിട്ട് മുകളിലോട്ട് പോകുന്നു തന്നെയാണ്. എനിവേ, സാധ്യതയുള്ള രണ്ട് ഏരിയാസ് ഇവിടെ ഇപ്പോൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, ഫോർ അവറിലേക്ക് പോവാം. ഫോർ അവറിലേക്ക് പോകുമ്പോൾ നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഏരിയാസ് നോക്കിയാൽ കാണാം. ഇവിടെ നിന്ന് ഒരു ഡിമാൻഡ് സോൺ ക്രിയേറ്റ് ചെയ്താണ് വളരെ ക്വിക്കായിട്ടൊരു ഡിസ്പ്ലേസ്മെൻറ്റോട് കൂടിയിട്ട് മാർക്കറ്റ് മുകളിലോട്ട് പോയൊരു ഏരിയ ആണ്. മാത്രമല്ല, ഇവിടേക്ക് നോക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവുന്നത് മാർക്കറ്റ് ഏറെക്കുറെ രണ്ട് തവണ ഈ ഏരിയയിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഏരിയ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്പോർട്ട് ഏരിയ ആയിട്ട് നിൽക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഫോർ അവറിൽ ഇതിനെ സപ്പോർട്ടായിട്ട് എടുക്കുന്നുണ്ട്. ഇനി താഴോട്ടേക്കൊക്കെ വരികയാണെങ്കിൽ, ഇതിനെ താഴോട്ടേക്കൊക്കെ വരികയാണെങ്കിൽ മറ്റൊരു പ്രധാനപ്പെട്ട ഏരിയ എന്ന് പറയുന്നത് ഇവിടെയാണ്. ഇവിടെയും നോക്കിയാൽ കാണാം മാർക്കറ്റ് മൾട്ടിപ്പിൾ ടൈം വന്നിട്ട് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. ഹിറ്റ് ചെയ്ത് വന്ന് വീണ്ടും ഇവിടുന്ന് സപ്പോർട്ട് എടുത്തിട്ടാണ് മുകളിലോട്ട് പോയിരിക്കുന്നത്. സപ്പോർട്ട് എടുത്തത് ഒരു ഇംബാലൻസിൽ നിന്നാണ്. വീണ്ടും ഒരു പക്ഷേ ഇത് ബ്രേക്ക് ചെയ്ത് വരുന്നുവെങ്കിൽ ഈ ഒരു ഏരിയയിലേക്ക് എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ താഴെ ഒരു സപ്പോർട്ട് ഏരിയയും കൂടി ഉണ്ട്. അപ്പോൾ ഫോർ അവറിൽ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്യുന്നത്. പിന്നെ ഒരു ഹൈ ആണ്. ഈ ഒരു ഹൈ മാർക്ക് ചെയ്യുന്നത് റെസിസ്റ്റൻസ് ആയിട്ട് തന്നെ മാർക്ക് ചെയ്യുന്നുണ്ട്. അതിൻ്റെ മുകളിൽ മറ്റൊരു റെസിസ്റ്റൻസ് കാണാനുള്ള സാധ്യത ഉണ്ട്. അതൊന്ന് മാർക്ക് ചെയ്യുന്നത് നന്നായിരിക്കും. അതിൻ്റെ മുകളിൽ വരുന്ന റെസിസ്റ്റൻസ് ഈ ഒരു ഏരിയ ആണ്. ഈ ഏരിയയിൽ നോക്കിയാൽ കാണാം മൾട്ടിപ്പിൾ ടൈം വന്നിട്ട് മാർക്കറ്റ് ഹിറ്റ് ചെയ്താണ്. ഇവിടേക്ക് നോക്കിയാൽ കാണാം ഹിറ്റ് ചെയ്തിട്ട് ഒരു റിജക്ഷൻ നടന്നാണ്. ഇവിടെ ഒരു സപ്ലൈ ഏരിയയും കൂടി നടന്നിട്ടാണ്. അതിൻ്റെ മുകളിൽ നമ്മൾ ഹയർ ടൈം ഫ്രെയിമിൽ, അതായത് വൺ ഡേയിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ഫോർ അവറിൽ not ചെയ്ത് വെക്കുന്നത് നന്നാ നന്നായിരിക്കും. ഇനി നമുക്ക് കുറച്ചും കൂടി ചെറിയ ടൈം ഫ്രെയിമായ വൺ അവറിലേക്ക് പോവാം. വൺ അവറിൽ പോയിട്ട് എന്തൊക്കെയാണ് പ്രധാനപ്പെട്ട കീ ഏരിയാസ് എന്നുള്ളത് നോക്കാം.
വൺ അവറിലേക്ക് വരുന്ന സമയത്ത് കീ ഏരിയാസ് നമ്മൾ ഫോർ അവറിൽ വരച്ചിരിക്കുന്ന കീ ഏരിയാസ് അതുപോലെ തന്നെ നിൽക്കുന്നുണ്ട്. ഇവിടെ നോക്കിയാൽ കാണാം മൾട്ടിപ്പിൾ ടൈമായിട്ട് മാർക്കറ്റ് വന്ന് ഹിറ്റ് ചെയ്തൊരു ബ്രേക്ക് ചെയ്ത് വന്ന ഏരിയ ആണ്. പിന്നെ ഈ ഒരു ലോയി പ്രൊട്ടക്റ്റഡ് ആയിട്ടാണ് നിൽക്കുന്നത്. ഒരു പക്ഷേ ഇവിടേക്ക് താഴോട്ടേക്ക് ഇറങ്ങാനുള്ള സാധ്യത ഉണ്ട്. നമുക്കത് എങ്ങനെയാണെന്നുള്ളതൊക്കെ ചെറിയ ടൈം ഫ്രെയിമിൽ പോയി നോക്കിയിട്ട് കൺഫേം ചെയ്യാം. അതുപോലെ തന്നെ ഇവിടെയും ഉണ്ട്. ഇത് രണ്ടുമാണ് നമ്മളിപ്പോൾ പ്രധാനപ്പെട്ട കീ ഏരിയാസ് ആയിട്ട് താഴോട്ടേക്ക് എടുക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ നോക്കിയാൽ കാണാം, ഇവിടെ നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ മൾട്ടിപ്പിൾ ടൈം മാർക്കറ്റ് വന്ന് ഹിറ്റ് ചെയ്തൊരു ഏരിയ ആണ്. ആ ഒരു ഏരിയയിലേക്ക് വീണ്ടും മാർക്കറ്റ് വരുന്നുണ്ട്. എനിവേ ഇത്രയാണ് വൺ അവറിലെ പ്രധാനപ്പെട്ട ഏരിയാസ്. ഇനി നമുക്ക് ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോവാം. അതിന് മുന്നേ മുകളിൽ വേറെ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. അങ്ങനെയാണെങ്കിൽ ഫോർ അവറിൽ നിന്ന് നമുക്ക് വൺ അവറിലേക്ക് ഷിഫ്റ്റ് ചെയ്യാവുന്നതാണ്. മുകളിലുള്ളത് ഈ ഒരു ഏരിയ ആണ്. ഈ ഒരു ഏരിയയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ നല്ലൊരു ബ്രേക്ക് തന്നൊരു ഏരിയ, പ്ലസ് ഇവിടെ ഒരു ഇംബാലൻസും കിടക്കുന്നുണ്ട്. ഒരുപക്ഷെ മാർക്കറ്റ് ഇവിടേക്ക് വന്നിട്ടാണ് താഴോട്ടേക്ക് പോകുന്നതെന്ന് തോന്നുന്നു. അങ്ങനെയാണെങ്കിൽ കുറച്ചും കൂടി മുകളിലുള്ള ഇമ്പോർട്ടൻ്റ് ആയ ഏരിയ എന്ന് പറയുന്നത് ഇതാണ്. ഈ ഒരു ഏരിയയാണ് കുറച്ചും കൂടി മുകളിലുള്ളതെന്ന് പറയുന്നത്. നമുക്ക് നോക്കാം. ഈ ഒരു ഏരിയയിൽ വന്നിട്ടാണ് മാർക്കറ്റ് താഴോട്ടേക്ക് ഇറങ്ങി വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല സ്ട്രോങ് ആയിട്ട് താഴോട്ടേക്ക് വരുന്നുണ്ട്. എനിവേ മാർക്കറ്റ് എവിടം വരെ വരും, അല്ലെങ്കിൽ നമുക്കൊരു എൻട്രി സാധ്യതകളൊക്കെ ഒന്ന് പരിശോധിക്കാൻ വേണ്ടിയിട്ട് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോവാം. ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോകുന്ന സമയത്ത് ഇമ്പോർട്ടൻ്റ് ആയ ഒരു റെസിസ്റ്റൻസ് ഏരിയ എന്ന് പറയുന്നത് ഇവിടെയാണ്. നോക്കിയാൽ കാണാം ഈ ഒരു ഏരിയയിലേക്ക് മാർക്കറ്റ് സ്ട്രോങ് ആയിട്ട് വന്ന ഒരു ഏരിയ ആണ്. അതുപോലെ തന്നെ നേരത്തെ നമ്മൾ പറഞ്ഞ ഒരു ഏരിയയിലേക്കാണ് വീണ്ടും മാർക്കറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ ഒരു പക്ഷേ ഫിഫ്റ്റി മിനിറ്റ്സിൻ്റെ ഒരു സാധ്യത എന്ന് പറയുന്നത് ഈ ഒരു ഏരിയനെ, അതായത് ഇപ്പോൾ വരച്ചിരിക്കുന്ന ഒരു ലൈൻ ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോയി കഴിഞ്ഞ് റീടെസ്റ്റ് വരുന്ന സമയത്ത് നമുക്കൊരു ബൈ എൻട്രി ഉണ്ട്. അപ്പോൾ ഏറെക്കുറെ ഈ ലെവലിൽ നിന്ന് തന്നെയായിരിക്കും ബൈ എൻട്രി കിട്ടുക. അങ്ങനെയാണെങ്കിൽ ആദ്യത്തെ ഒരു ടാർഗറ്റ് എന്ന് പറയുന്നത് ഇവിടം വരെ നമുക്ക് കിട്ടാനുള്ള സാധ്യത ഉണ്ട്. സ്റ്റോപ്പ് ലോസ് എന്ന് അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കേണ്ടി വരും. ഇപ്പോൾ ടാർഗറ്റ് മാത്രമാണ് പറയുന്നത്. വലിയൊരു ഏരിയ ആണ് സ്റ്റോപ്പ് ലോസ് കാണിക്കുന്നത്. ഇനി കുറച്ചും കൂടി താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ ഫിഫ്റ്റി മിനിറ്റ്സിൽ ഈ ഒരു ലോയിനെ ബ്രേക്ക് ചെയ്ത് സ്ട്രോങ് ആയിട്ട് ബ്രേക്ക് ചെയ്ത് വിടുന്ന ഒരു ഡിസ്പ്ലേസ്മെൻറ്റോട് കൂടി അല്ലെങ്കിൽ വലിയൊരു മൂവ്മെൻറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ ഒരു മൊമെൻറ്റം ക്യാൻഡലിൽ നമുക്ക് ഒരു ഏറെക്കുറെ എൻട്രി എടു എടുക്കാവുന്നതാണ്. അതിൽ റീടെസ്റ്റ് വരുന്ന സമയത്ത് എടുത്താൽ മതി. അപ്പോഴും ടാർഗറ്റ് ഇങ്ങനെ തന്നെയായിരിക്കും വരുന്നുണ്ടാവുക. അപ്പോൾ ഇത്രയാണ് ഈ ഒരു ഏരിയയിൽ വെച്ചുള്ള നമ്മുടെ ബൈ എൻട്രി എന്ന് പറയുന്നത്. ഇനി സെൽ എൻട്രി എന്ന് പറയുന്നത് ഇതിന് താഴേക്ക് സെൽ ഓപ്പർച്യൂണിറ്റി ഉണ്ട്. പക്ഷേ നമ്മൾക്ക് വരുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവിടെ നിന്ന് വലിയൊരു മൊമെൻറ്റം ക്യാൻഡിൽ തന്നതാണ്. ആ ഒരു മൊമെൻറ്റം ക്യാൻഡിലേക്ക് വീണ്ടും മാർക്കറ്റ് ഇറങ്ങുകയാണെങ്കിൽ ഒരു പക്ഷേ ഇവിടെ നിന്ന് വീണ്ടും ഒരു കൺഫർമേഷൻ കിട്ടാ കിട്ടി നമുക്ക് എടുക്കാം. പ്രത്യേകിച്ചും ഈ ഏരിയയുടെ ലോ ബ്രേക്ക് ചെയ്ത് താഴോട്ടേക്ക് വരികയാണെങ്കിൽ ഒരു വിത്ത് കൺഫർമേഷനോടുകൂടി എൻട്രി വെക്കാവുന്നതാണ്. അങ്ങനെ ഒരു എൻട്രി വെക്കുകയാണെങ്കിൽ മുകളിലോട്ട്, അതായത് ഈ ഒരു ഏരിയയിലേക്ക് ഇപ്പോൾ വരച്ചിരിക്കുന്ന ഈ ഒരു ഗ്രീൻ ബോക്സിൻ്റെ ഏരിയയിലേക്ക് സംവെയർ നമുക്ക് എവിടെയെങ്കിലും വെക്കാം. അത് ഈ വീഴ്ചയിൽ നോക്കുന്ന സമയത്ത്, അതായത് ഇവിടുന്ന് ക്യാൻഡിൽ നല്ലൊരു വീഴ്ചയോടുകൂടി വരികയാണ്, ഒരു മൊമെൻറ്റം ക്യാൻഡിലോട് കൂടി അല്ലെങ്കിൽ ഡിസ്പ്ലേസ്മെൻറ്റ് ക്യാൻഡിലോട് കൂടി വരികയാണെങ്കിൽ നമുക്ക് അവിടേക്ക് വെക്കാവുന്നതാണ് ടാർഗറ്റ്.
ഇനി ഇതും കഴിഞ്ഞ് താഴോട്ടേക്ക് ഇറങ്ങുന്ന സമയത്ത് സൂക്ഷിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഇവിടെ നോക്കിയാൽ കാണാം ഈ ഒരു ഏരിയ വളരെ സ്ട്രോങ് ആയിട്ട് ഡിസ്പ്ലേസ്മെൻറ്റ് ക്യാൻഡിൽസോട് കൂടി അല്ലെങ്കിൽ വളരെ സ്ട്രോങ് ആയിട്ട് കയറിപ്പോയതാണ്. ഒരുപക്ഷെ ഇതിൻ്റെ ലോ എടുത്തിട്ട് വീണ്ടും ഇവിടെ നിന്നിട്ട് ഒരു ഒരു റിയാക്ഷൻ കിട്ടാം. അങ്ങനെ റിയാക്ഷൻ കിട്ടുകയാണെങ്കിൽ തന്നെ ഏറെക്കുറെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു വരുന്ന ക്യാൻഡിൽ, അത് താഴോട്ടേക്ക് വരുന്ന ക്യാൻഡിൽസിനെ ബേസ് ചെയ്തിട്ട് നമുക്ക് ടാർഗറ്റ് വെക്കാം. അല്ലെങ്കിൽ ഈ ഒരു ഏരിയയിലേക്കൊക്കെ ആയിരിക്കും നമുക്ക് ടാർഗറ്റ് വരുന്നത്. ഇനി വീണ്ടും താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ നമുക്ക് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഏരിയ എന്ന് പറയുന്നത് ഇവിടെയാണ് ഫിഫ്റ്റി മിനിറ്റ്സിൻ്റെ. അപ്പോൾ ഈ ഫിഫ്റ്റി മിനിറ്റ്സിൻ്റെ ഇവിടേക്ക് വരുന്ന സമയത്ത് ഡെഫിനറ്റ്ലി നല്ലൊരു കൺഫർമേഷൻ കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട്. നോക്കിയാൽ കാണാം മൾട്ടിപ്പിൾ ടൈം ഈ ഒരു ഏരിയയിലേക്ക് വളരെ സ്ട്രോങ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്നിട്ടൊരു ബൈ എൻട്രിക്ക് നല്ലൊരു ഹോപ്പ് ഉണ്ട്. ഒരുപക്ഷെ ഇവിടെ നിന്ന് നല്ലൊരു ബൈ എൻട്രി കിട്ടുകയാണെങ്കിൽ തന്നെ മാർക്കറ്റ് മുകളിലോട്ട് നല്ല രീതിയിൽ പോവാം. പക്ഷെ അങ്ങോട്ട് എത്താനുള്ള സാധ്യത വളരെ കുറവായിട്ടാണ് കാണുന്നത്. കാരണം മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് ഇപ്പോഴത്തെ അവസ്ഥ വെച്ചിട്ട് ബൈ മൂവ്മെൻ്റ് ആണ്, അതായത് ബുള്ളിഷ് മൂവ്മെൻ്റ് ആണ്. അപ്പോൾ ബുള്ളിഷ് മൂവ്മെൻറ്റിന് വേണ്ടിയിട്ടുള്ള ഒരു സപ്പോർട്ട് എടുക്കാനാണ് മാർക്കറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് ഒരു ക്വിക്ക് സപ്പോർട്ട് എടുത്തിട്ട് നല്ലൊരു ഡിസ്പ്ലേസ്മെൻറ്റ് ക്യാൻഡിലോട് കൂടി മുകളിലോട്ട് തന്നെ പോകാനാണ് സാധ്യത. അങ്ങനെ പോവുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ വന്നിട്ട് ഒന്ന് താഴോട്ടേക്കൊന്ന് വീണ്ടും ഒന്ന് ഇറങ്ങിയിട്ട് ഒരു സപ്പോർട്ട് എടുത്ത് പോവും. സപ്പോർട്ട് എടുത്ത് പോകുന്ന ഏരിയ, ആ ഒരു ഏരിയയിൽ നിന്ന് ഒരു എൻട്രി കിട്ടുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി ഇത് ഈ ഒരു ഏരിയനെ ബ്രേക്ക് ചെയ്ത് നമ്മൾ നേരത്തെ വരച്ചിരിക്കുന്ന ഇവിടം വരെ എയ്റ്റ് വൺ സിക്സ് ഹൺഡ്രഡ് വരെ എത്താനുള്ള സാധ്യത വളരെ കൂടുതലായിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇനി മറ്റൊരു എൻട്രി സാധ്യത എന്ന് പറയുന്നത് വളരെ ചെറിയൊരു എൻട്രി സാധ്യത, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ ഒരു ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ട് സംഭവിച്ചിട്ടുണ്ട്. ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ട് സംഭവിച്ചതിന് ശേഷം ചിലപ്പോൾ ഒരു പക്ഷേ നേരത്തെ പറഞ്ഞ പോലെ ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് ഈ ലോയിനൊക്കെ ബ്രേക്ക് ചെയ്തിട്ട് വീണ്ടും മുകളിലോട്ട് പോവുകയാണെങ്കിൽ നമുക്കൊരു എൻട്രിയും കൂടി ഇവിടെ ഉണ്ട്. ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ട് വെച്ചിട്ടാണ് എൻട്രി നമ്മൾ നോക്കുന്നത്. എനിവേ നേരത്തെ പറഞ്ഞതും ഇപ്പോൾ പറഞ്ഞു രണ്ടും ഒന്ന് തന്നെയാണ്. അവിടെ വേണ്ട കൺഫർമേഷൻ എന്ന് പറയുന്നത് ഇതിൻ്റെ ലോ എടുത്തുള്ള നല്ലൊരു ഡിസ്പ്ലേസ്മെൻറ്റ് മൂവ്മെൻറ്റ് അല്ലെങ്കിൽ ട്രെൻഡ് ലൈനിലേക്ക് വരുന്ന സമയത്ത് ഉണ്ടാവുന്ന വലിയൊരു മൂവ്മെൻ്റ് ആണ് കൺഫർമേഷൻ വേണ്ടത്. എന്നിട്ട് ആ വലിയ മൂവ്മെൻറ്റിലേക്ക് വരുന്ന റീടെസ്റ്റിൽ നമുക്കൊരു എൻട്രി എടുത്തു കഴിഞ്ഞാൽ ഇവിടെ വരെ ഒരു ടാർഗറ്റ് കിട്ടാം. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഇന്നത്തെ യു എസ് ഓയിലിൻ്റെ price movement analysis. Price movement അനാലിസിസിനെ കുറിച്ച് എന്നും പറയുന്നത് പോലെ തന്നെ എന്നും ഹൺഡ്രഡ് പെർസെൻറ്റേജ് ശരിയാവണമെന്നില്ല. ഇപ്പോൾ പറയുന്ന കാര്യങ്ങളെല്ലാം എൻട്രി സാധ്യതകൾ കുറച്ച് കൂടുതൽ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് പറയുന്നുണ്ട്.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ഫോറക്സ് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.